ഗസയിലെ അവസ്ഥകൾ കണ്ടിട്ട് എന്തെങ്കിലും സഹായങ്ങൾ അവർക്ക് ചെയ്യണമെന്ന് ആഗ്രഹമുണ്ടായിരുന്നു. പക്ഷേ ഇത്രയും ദൂരെയുള്ളൊരു രാജ്യത്തേക്ക് സഹായങ്ങൾ എത്തിക്കുക എന്ന് പറയുന്നത് എനിക്ക് ചിന്തിക്കാൻ കഴിയുന്നൊരു കാര്യമല്ല. പരിശ്രമം ഞാൻ വിട്ടിട്ടുണ്ടായിരുന്നില്ല. ഇപ്പോൾ ഇത്രയും സിവിയറായ സാഹചര്യത്തിൽ ഞാൻ ചിന്തിച്ചു, എങ്ങനെ എനിക്കെന്ത് ചെയ്യാൻ പറ്റും. കാരണം വല്ലാതെ നിസ്സഹായ അവസ്ഥ നമ്മളെ അലട്ടുന്നുണ്ടായിരുന്നു. അതായത് ഉറങ്ങാൻ പോലും കഴിയുന്നില്ല, നമുക്കൊന്നും ചെയ്യാൻ പറ്റുന്നില്ലല്ലോ. ഒന്ന് ഓടിപ്പോകാൻ കഴിയുന്നൊരു സ്ഥലമായിരുന്നെങ്കിൽ നമ്മൾ ആ കുഞ്ഞുങ്ങളെയും വാരിയെടുത്തിങ്ങ് കൊണ്ടുവന്നേനെ. ഈ പറയുന്ന കരയുന്ന കുഞ്ഞുങ്ങൾക്ക് പകരം അവിടെ നിന്ന് ചിരിച്ച മുഖങ്ങളുള്ള, അല്ലെങ്കിൽ ഒരു ദിവസം എന്തെങ്കിലും ഒരു പ്രത്യേക ആഹാരം കഴിക്കാനായിട്ട് നമ്മൾ കൊടുക്കുന്ന ഒരു ഫണ്ടിൽ നിന്ന് അവർക്കിഷ്ടമുള്ളൊരു ആഹാരം ഇന്ന് വാങ്ങിക്കൊടുക്കാൻ പറ്റി എന്ന് ആ കുടുംബം പറയുമ്പോൾ, ആ കുഞ്ഞുങ്ങളുടെ ചിത്രങ്ങൾ അയച്ചു തരുമ്പോൾ, സത്യത്തിൽ നമ്മളൊക്കെ ജീവിച്ചിരിക്കുന്നതിന് എന്തെങ്കിലും അർത്ഥം വേണമെന്ന് പറയില്ല. അതേപോലെ ഞാൻ എൻ്റെ ലൈഫിൻ്റെ ഒരു പർപ്പസ് കണ്ടെത്തിയ പോലെയാണ് എനിക്ക് ഫീൽ ചെയ്യുന്നത്.
ഇസ്രായേൽ.
ആദ്യമായി രശ്മി എന്ന ഈ സഹോദരിക്ക് നമുക്ക് എല്ലാവർക്കും ഒരു ബിഗ് സല്യൂട്ട് കൊടുക്കാം. രശ്മി, നിങ്ങളെ നേരിട്ട് കണ്ടിട്ടില്ല, പക്ഷേ നിങ്ങൾക്ക് 100 കോടി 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 പുണ്യം നിങ്ങൾക്ക് ലഭിക്കും. അത്രയും വലിയ ഒരു പ്രവർത്തനമാണ്, അത്രയും വലിയൊരു സൽക്കർമ്മമാണ് നിങ്ങൾ ചെയ്തത്. എങ്ങനെ നന്ദി പറയണമെന്ന് അറിയുന്നില്ല. കണ്ണ് സന്തോഷം കൊണ്ട് നിറയുകയാണ് നിങ്ങളുടെ വാക്കുകളൊക്കെ കേട്ട്. ഞങ്ങൾക്കൊക്കെ ചെയ്യണമെന്ന് ആഗ്രഹിച്ച കാര്യങ്ങൾ ഞങ്ങളൊക്കെ കരഞ്ഞ് ഞങ്ങളുടെ എങ്ങനെയെങ്കിലും സഹായം എത്തണമെന്ന് ആഗ്രഹിക്കുമ്പോഴാണ് അതെ, ഇതാണ് യഥാർത്ഥത്തിൽ കേരള സ്റ്റോറി. ഇവിടെ ഒരു കേരള സ്റ്റോറി എന്ന് പറഞ്ഞ് ഫിലിം ഉണ്ടാക്കിയിട്ട് മുസ്ലിങ്ങളെ ഹിന്ദുക്കളെ തമ്മിൽ തല്ലിപ്പിക്കാൻ വേണ്ടി, അതായത് മുസ്ലിങ്ങളൊക്കെ ഭീകരവാദികളാണ്, അവരൊക്കെ ഹിന്ദുക്കളെ കൺവേർട്ട് ചെയ്തിട്ട് അങ്ങോട്ടും ഇങ്ങോട്ടൊക്കെ അയക്കുന്നുണ്ടെന്ന് പറഞ്ഞിട്ട് ഒരു തെറ്റിദ്ധാരണ ഉണ്ടാക്കി പോയ അതേ മതത്തിൽ നിന്ന് തന്നെ, അതേ ഹൈന്ദവ മതത്തിൽ നിന്ന് തന്നെ രശ്മി എന്ന സഹോദരി, ഇവിടെ മുസ്ലിങ്ങളാരും തീവ്രവാദികളല്ല, തീവ്രവാദത്തിൻ്റെ പേരിൽ അവർ ഒറ്റപ്പെടുത്തേണ്ടവരല്ല, അങ്ങനെ പറഞ്ഞ് അതേ മതത്തിൽ നിന്ന് തന്നെ വന്ന് നോക്കാം, മുസ്ലിങ്ങൾക്ക് ചെയ്യാൻ കഴിയാത്തത് അതേ ഹിന്ദു ധർമ്മത്തിൽ നിന്ന് വന്ന് ഈ രശ്മി എന്ന സഹോദരി. അതാണ് മലയാളം, പ്രൗഡ് ഓഫ് മലയാളം. നമ്മൾ മലയാളി എന്നതിൽ അഭിമാനിക്കേണ്ട ഒരു നിമിഷമാണ് ആ രശ്മി ചെയ്തത്. നോക്കുക, പാവപ്പെട്ട കുട്ടികൾ ഒന്നും ഭക്ഷണം കിട്ടാതെ, ഉമ്മയില്ല ഉപ്പയില്ല, മരണപ്പെട്ട ആരുമില്ലാതെ, എന്ത് ചെയ്യണമെന്നറിയാതെ ചെറിയ ചെറിയ കുഞ്ഞുങ്ങൾ അവിടെയൊക്കെ ഇവിടെയൊക്കെ മുറിവുണ്ട്, കാലിൽ പൊട്ടലുണ്ട്, പക്ഷെ ഒരു ഹോസ്പിറ്റലില്ല, ഡോക്ടറില്ല, എന്തെങ്കിലും ഒരു വേദന വന്ന് അവിടെ പെടഞ്ഞ് പെടഞ്ഞ് മരിക്കേണ്ട ആ ചെറിയ കുട്ടികൾ എന്ത് തെറ്റ് ചെയ്ത്? ലോകം കണ്ട ഏറ്റവും വലിയ തീവ്രവാദമാണ്, തീവ്രവാദ രാജ്യമാണ്. ഇതുപോലുള്ള ഒരു ക്രൂരത ഒരു രാജ്യം ആരോടും ചെയ്തിട്ടുണ്ടാവില്ല. പാവപ്പെട്ട കുട്ടികളെ ബോംബിട്ട് കൊല്ലുകയാണ്. പട്ടിണിയിലിരിക്കുമ്പോൾ ഒരു തുള്ളി വെള്ളത്തിന് വേണ്ടി കുട്ടികൾ പോകുമ്പോൾ അവിടെ ബോംബിടുന്ന ഈ പ്രവർത്തനം എങ്ങനെ ന്യായീകരിക്കാൻ കഴിയും? ഇതൊരു മനുഷ്യ സ്നേഹിക്കും ഇത് കാണാൻ കഴിയില്ല. അവിടെ മനുഷ്യനാണ് നമ്മൾ നോക്കേണ്ടത്, അവിടെ മതമല്ല. അങ്ങനെ നോക്കി രശ്മി അവിടത്തേക്ക് 3000 ലിറ്റർ ടാങ്കർ വെള്ളം എത്തിച്ചു കൊടുത്തു. എത്ര എത്ര കഷ്ടപ്പാട്, എത്ര എത്ര എന്തൊക്കെ ബുദ്ധിമുട്ട് സഹിച്ചിട്ടാണ് ആ സഹോദരി അവിടേക്ക് വെള്ളം എത്തിച്ചു കൊടുത്തത്. ഇതിന് നമുക്ക് സല്യൂട്ട് ചെയ്തില്ലെങ്കിൽ, ഇത് വൈറലാക്കില്ലെങ്കിൽ പിന്നെ എന്താണ് വൈറലാവേണ്ടത്? അതല്ലാതെ വലിയ വലിയ ഫിലിം അല്ലെങ്കിൽ മക്കത്ത് നടന്നുപോയി, മക്കത്ത് സൈക്കിളിൽ, ഇതൊക്കെയല്ല. ഒരു മനുഷ്യന് ഒരു ചെറിയ പിടയുന്ന, ഒരു ചെറിയ മരിക്കാൻ പോകുന്ന ഒരു കുഞ്ഞിന് ഒരു തുള്ളി വെള്ളം കൊടുത്താൽ അതാണ് ഏറ്റവും വലിയ ലോകത്ത് ഒരാൾക്ക് ചെയ്യാൻ പറ്റുന്ന ഏറ്റവും വലിയ പുണ്യം. വലിയ ഒരുപാട് നിസ്കാരം, ഒരുപാട് ഹജ്ജ്, ഒരുപാട് ഇതൊക്കെ ചെയ്യുന്നതിനേക്കാൾ റബ്ബിന് ഏറ്റവും ഇഷ്ടം ഏതെങ്കിലും ഒരു മനുഷ്യന് ബുദ്ധിമുട്ടുന്ന ഒരു മനുഷ്യന് സന്തോഷം കൊടുക്കുക, അതിനേക്കാൾ വലിയൊരു സൽപ്രവർത്തനം ഈ ലോകത്ത് വേറെയില്ല എന്ന് പഠിപ്പിച്ച പുണ്യ റസൂൽ സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾ അത്രയും വലിയ പ്രവർത്തനം ചെയ്ത ആ സഹോദരിക്ക് റബ്ബ് സുബ്ഹാനഹു വ തആല അതിനുള്ള എല്ലാ തക്കതായ പ്രതിഫലം അള്ളാഹു കൊടുക്കട്ടെ. അവരുടെ കുടുംബത്തിന് അള്ളാഹു ആഫിയത്തും ആരോഗ്യ ദീർഘായുസും കൊടുക്കട്ടെ. ആ സഹോദരിക്ക് വേണ്ടി ഒരുപാട് പേര് UK-യിലുള്ള ഫ്രണ്ട് സഹായിച്ചിട്ടുണ്ട്. അതുപോലെ ഗർഭിണിയായ ജനിക്കാൻ പോകുന്ന കുട്ടിക്ക് വേണ്ടിയിട്ട് ഒരുപാട് മക്കൾക്ക് വേണ്ടി പാർട്ടിക്ക് നീക്കി വെച്ച പൈസ ഒക്കെ ആ സഹോദരി കൊടുത്തു എന്നാണ് ആ സഹോദരി പറഞ്ഞത്. അവർക്കൊക്കെ അതിൻ്റെ പ്രതിഫലം കൊടുക്കട്ടെ. ഇതുപോലുള്ള ആൾക്കാർ ഇനിയും വരട്ടെ. ഉള്ള ഒരു നന്മയുള്ള മനുഷ്യന്മാരുള്ള ഒരു സ്റ്റേറ്റിൽ, ഒരു രാജ്യത്ത് നമുക്ക് ജീവിക്കാൻ കഴിഞ്ഞതിൽ നമ്മൾ അഭിമാനിക്കണം. മലയാളിയായതിൽ പ്രത്യേകിച്ച് അഭിമാനം. കാരണം ഇന്ത്യൻ ചരിത്രത്തിൽ ഗാസയിലേക്ക് ആദ്യമായിട്ടൊരു സഹായം എത്തിച്ച, വെള്ളമെത്തിച്ചത് നമ്മളുടെ കേരളത്തിൽ നിന്നാണ്. അതൊരു മുസ്ലിമല്ല, അതൊരു ഹൈന്ദവ ധർമ്മത്തിനാണെന്ന് കൂടുതൽ സന്തോഷിക്കണം. ഇതാണ് നമ്മളുടെ യഥാർത്ഥത്തിൽ കേരള സ്റ്റോറി. ഇങ്ങനെയാണ് നമ്മളുടെ കേരളം. ഇതിനെ തകർക്കാൻ എത്ര വില കേരള സ്റ്റോറിയുമായി എത്ര എത്ര ആൾക്കാർ വന്നാലും അവർക്ക് വർഗീയവാദികൾ സ്റ്റേറ്റ് അവാർഡും ഓസ്കർ അവാർഡും ഒക്കെ കൊടുക്കും. പക്ഷേ നമ്മളുടെ ഇതുപോലുള്ള ഒരു മനുഷ്യ സൗഹാർദ്ദത്തെ തകർക്കാൻ ഒരുത്തനും സാധിക്കില്ല എന്നതിനുള്ള ഏറ്റവും വലിയ തെളിവാണ് രശ്മി എന്ന ഈ സഹോദരി.